പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. ആ പാഠത്തിൻ്റെ പേര് khalbile nilavu എന്നതാണ്. ഇത് എഴുതിയിട്ടുള്ളത്, ഇതൊരു ഗാനമാണ്. ഇത് എഴുതിയിട്ടുള്ളത് KT Muhammad എന്ന സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലുള്ള ഒരു നാടക ഗാനമാണിത്. നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടെ കൊടുത്തിട്ടുള്ള ഒരു വാചകം എന്താണെന്ന് നോക്കാം. ചായം മറിഞ്ഞ ഉടുപ്പണിഞ്ഞ് പാട്ടുപാടി പറക്കുന്ന ഒരു പൂമ്പാറ്റച്ചിറക്. ഒരു പൂമ്പാറ്റച്ചിറകിനെയാണ്, ഒരു കുഞ്ഞു പൂമ്പാറ്റയാണ് കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ ഉടുപ്പ് എങ്ങനെയുള്ളതാണ്? ചായം മറിഞ്ഞതാണ്, അതായത് നിരവധി വർണ്ണങ്ങൾ വാരി വിതറിയതാണ്. അങ്ങനെ ആ പൂമ്പാറ്റ എന്താണ് ചെയ്യുന്നത്? പാട്ട് പാടിക്കൊണ്ട് പറക്കുന്നതാണ്. ആ പാട്ട് പാടിക്കൊണ്ട് പറക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ആ ഉത്സാഹവും സന്തോഷവും അല്ലെ, പ്രസരിപ്പ്, അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഗാനത്തിലേക്ക് കടക്കാം. khalbile nilavu. ഖൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം. അപ്പൊ ഇവിടെ ഈ ഗാനത്തിന്റെ സന്ദർഭം എന്താണെന്ന് വെച്ചാൽ, പ്രണയാതുരനായ കാമുകൻ തൻ്റെ കാമുകിയെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിക്കുന്ന സമയത്ത് അവളെക്കുറിച്ച് വർണ്ണിച്ചു പാടുന്ന ഗാനമാണിത്. നമുക്ക് നോക്കാം. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ പങ്കിറങ്കുള്ളോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ. അപ്പൊ എവിടെയാണ് അവളുടെ താമസം? തൻ്റെ കാമിനിയുടെ താമസം താമരപ്പൂങ്കാവനത്തിലാണ്, താമരപ്പൂവിൻ്റെ ഉദ്യാനത്തിലാണ്. താമരപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന പൊയ്ക, ആ പൊയ്കയുള്ള ഉദ്യാനം. അതിമനോഹരമായ ഒരു പൂവാണ് താമരപ്പൂ അല്ലേ? അപ്പോൾ ആ താമരപ്പൂ നിറയെ വിടർന്നു നിൽക്കുന്ന ഒരിടം എന്ന് പറഞ്ഞാൽ എത്രത്തോളം മനോഹരമായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. അങ്ങനെയുള്ള ആ ഉദ്യാനത്തില് താമസിക്കുന്നവളാണ് തൻ്റെ കാമിനി എന്നാണ് നായകൻ പറയുന്നത്. ഇനി പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ പങ്കിറങ്കുള്ളോളെ, പഞ്ചവർണ്ണക്കിളിയുടെ സൗന്ദര്യമുള്ളവളാണ് തൻ്റെ കാമുകി. അവളുടെ ഭംഗി എന്ന് പറഞ്ഞാൽ ആ പഞ്ചവർണ്ണക്കിളിയെ പോലെ ഭംഗിയുള്ളതാണ്. ഇനി താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ വീണ്ടും ആവർത്തിച്ച് പാടുകയാണ്. ഇനി നമുക്ക് അടുത്ത വരികളിലേക്ക് പോയാൽ, പൂനിലാവ് വന്ന് പൂ വിതറണുണ്ട്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ പൂത്തു നിൽക്കുന്നോളെ. അപ്പം പൂനിലാവ് വന്ന് പൂ വിതറുകയാണ്. ഇവിടെ തൻ്റെ കാമുകിയുടെ മേൽ പൂ വിതറിക്കൊണ്ട് നിൽക്കുകയാണ്. പൂനിലാവ് എന്ന് പറയുന്നത് നിലാവ് തന്നെ അത്യന്തം ഭംഗി, അധികം ഭംഗിയുള്ളതാണ്. അപ്പൊ പൂനിലാവും കൂടെ ആണെങ്കിലത്തെ കാര്യം ഒന്നും പറയാനില്ല അല്ലേ? അപ്പൊ അത്രത്തോളം ഹൃദ്യമായ നിലാവ് വന്ന് പൂക്കൾ വിതറുകയാണ് തൻ്റെ കാമുകിയുടെ മേൽ.
അതുകൊണ്ട് അവൾ എങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്? പൂക്കളിൽ പൂറാണിയായിട്ട് പൂത്തു നിൽക്കുകയാണ്. പൂക്കളിൽ ഏറ്റവും മനോഹര വേറൊരു പുഷ്പം, അതിമനോഹരമായ ഒരു പൂവായിട്ട് അല്ലെങ്കിൽ പൂക്കളിലെ റാണിയായിട്ട് ഇപ്പോൾ അവൾ അങ്ങനെ നിൽക്കുകയാണ്, പൂത്തു നിൽക്കുകയാണ്. അപ്പൊ ആ പൂത്തു നിൽക്കുക എന്ന് പറയുന്ന വാക്ക് തന്നെ അവളുടെ ആ നിൽപ്പ് അല്ലെ, അവളുടെ ആ സൗന്ദര്യം, അവളുടെ ആ പ്രണയം കൊണ്ട് പൂത്ത കാമുകി, ഇങ്ങനെയൊക്കെയുള്ള ഭാവങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി അടുത്ത വരികളിലേക്ക് കടന്നാൽ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ കാത്തിരുന്നു കാത്തിരുന്ന് കാൽ തരിച്ചു പോയി കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി കൺകൊതിച്ചു പോയി. അപ്പൊ എന്താണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? കാത്തു കാത്തിരുന്ന് തൻ്റെ കാൽ തരിച്ചു പോയി. ഏറെ നേരമായിട്ട് തൻ്റെ കാമുകിയെ അവൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് രണ്ടു പ്രാവശ്യം കാത്തിരുന്നു കാത്തിരുന്നു എന്നത് കൊണ്ട് സൂചിപ്പിക്കുന്ന എന്താണ്? ദീർഘനേരമായിട്ട് അവളെ കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നത് ഇരുന്ന് കാൽ തരിച്ചു പോയി, കാല് മരവിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺ കൊതിച്ചു പോയി കൺ കൊതിച്ചു പോയി. തൻ്റെ കാമുകിയെ കാണാനായിട്ട് അവളെ വിളിക്കുന്നത് എന്താണ്? കൺമണിയാണ്. കൺമണി എന്ന് പറഞ്ഞാൽ ആ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ അത്രത്തോളം അവന് അവൾ അത്രത്തോളം പ്രധാനപ്പെട്ട ആളാണ്. അപ്പൊ അത്രത്തോളം തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായ, ജീവന്റെ ഭാഗമായ അവളെ കാണാന് കണ്ണുകൾ കൊതിക്കുകയാണ്. അപ്പൊ എത്ര നേരമായി കാത്തിരിക്കുന്നു അവളെ കാണാനായിട്ട്, കണ്ണു കൊതിക്കുകയാണ്. അപ്പൊ അത്രത്തോളം വിരഹം അനുഭവിക്കുന്ന ഒരു കാമുകനെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ആ കാത്തിരിപ്പിലുള്ള അക്ഷമയും അല്ലെ, അവളെ കാണാനുള്ള തിടുക്കവും ഒക്കെ നമുക്ക് ഈ വരികളിൽ കാണാൻ കഴിയും. കണ്ണുകളാൽ കൽബുകളില് കല്ലെറിയുന്നോളെ കല്ലെറിയുന്നോളെ. പിന്നെന്താണ് കാമുകിയെ കുറിച്ച് പറയുന്നതെന്ന് നോക്കിയേ. കണ്ണുകളാൽ കൽബുകളില് കല്ലെറിയുന്നവളാണ്. അപ്പൊ കണ്ണുകൾ കൊണ്ടുള്ള കല്ലേറ് എന്താണത്? ആ കാമുകിയുടെ ആ മനോഹരമായ ആ നോട്ടം, തീക്ഷ്ണമായ നോട്ടമാണ്. ആ നോട്ടം എന്താണ് സംഭവിക്കുന്ന? ആ നോട്ടം കൊണ്ട് കൽബിലാണ് ചെന്നു കൊള്ളുന്നത്, കാമുകന്റെ ആ കരളിലാണ്, ഹൃദയത്തിലാണ് ചെന്നു കൊള്ളുന്നത് ആ കണ്ണേറ്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ആ പ്രണയത്തിന്റെ വല്ലാത്ത വേദന അല്ലെ, കല്ലേറ് കൊള്ളുമ്പോഴുള്ള വേദന എന്ന് പറഞ്ഞതുപോലെ ഹൃദയത്തിലേക്ക് അവളുടെ നോട്ടമാകുന്ന കല്ലേറ് കൊള്ളുമ്പോൾ അയാൾക്ക് ആ പ്രണയത്തിന്റെ നൊമ്പരമാണ് അനുഭവപ്പെടുന്നത്. നോക്കിയേ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ, അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്നു അമ്പരന്നു നിന്നു. എന്താണ്? അപ്പോൾ ഈ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്ന അല്ലയോ സുന്ദരി, ഒരു ദിവസം അമ്പിളിമാൻ വമ്പനായി വന്നു. അമ്പിളിമാൻ എന്ന് പറഞ്ഞാൽ അമ്പിളിമാമൻ. അമ്പിളിമാമൻ വമ്പനായിട്ട് ഇങ്ങോട്ട് വന്നു, വലിയ ആളായിട്ട് ഇങ്ങോട്ട് വന്നു. എന്തുകൊണ്ടാ? ലോകത്തിലുള്ള എല്ലാ മനോഹര വസ്തുക്കളെയും നമ്മളെ കവികള് പലപ്പോഴും ഉപമിക്കുന്നത് ചന്ദ്രനെ പോലെയാണ് അല്ലെ? അല്ലെങ്കിൽ ചന്ദ്രനെ പോലെ എന്ന് പറഞ്ഞിട്ടാണ് ഉപമിക്കുന്നത്. അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ വസ്തുക്കളൊക്കെ ചന്ദ്രനെ പോലെ എന്നാണ് പറയുന്നത്. അത്ര സുന്ദരനാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ ആ വമ്പുമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്നു. ഈ സൗന്ദര്യധാമത്തിനെ കണ്ടപ്പോഴേക്കും ചന്ദ്രൻ ആകപ്പാടെ അമ്പരന്ന് പോയി. ആഹാ, തന്നേക്കാൾ സുന്ദരന്മാര് സുന്ദരി ഒക്കെ ഇവിടെ ഉണ്ടോ എന്നുള്ള മട്ടില് വല്ലാതെ അങ്ങ് അമ്പരന്ന് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ എത്ര വർണ്ണിച്ചാലും മതിയാകാത്ത ആ കാമുകന്റെ മനസ്സ്, തൻ്റെ കാമിനിയെ എത്രയൊക്കെ മനോഹരമായ വാക്കുകൾ ഉപയോഗിച്ച് വർണ്ണിച്ചാലും മതിയാകാത്ത ആ കാമുകന്റെ മനസ്സാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ കല്ലെറിയുന്നോളെ, താമരപ്പൂങ്കാവനത്തില് താമസിക്കുന്നോളെ താമസിക്കുന്നോളെ. അപ്പൊ ഇങ്ങനെ മനോഹരമായ വളരെ ഹൃദ്യമായ വാക്കുകൾ കൊണ്ട് തൻ്റെ കാമിനിയെ വർണ്ണിക്കുന്ന ഒരു കാമുകനെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞ് KT Muhammad എന്ന സാഹിത്യകാരൻ്റെതാണ് ഈ രചന, ഈ ഗാനം എന്ന് സൂചിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ നാടകത്തെക്കുറിച്ചും പറഞ്ഞു. ഇത് ഭൂമിയാണെന്നുള്ള നാടകമാണ്. ഒരുപാട് നാടകങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അദ്ദേഹം നാടകകൃത്താണ്. അതുപോലെ തന്നെ സിനിമയുടെ തിരക്കഥകൾ ധാരാളം എഴുതിയിട്ടുള്ള തിരക്കഥാകൃത്താണ്. അതുപോലെ തന്നെ സംവിധായകനുമാണ്. സിനിമകൾ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എന്ന കഥയ്ക്ക് ലോക മലയാള ചെറുകഥാ മത്സരത്തിൽ പുരസ്കാരം നേടിയിട്ടുള്ള പ്രശസ്തമായ ഒരു കഥയാണത്. അങ്ങനെ നിരവധി സാഹിത്യത്തിൽ നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ് KT Muhammad. നമ്മുടെ പാഠഭാഗത്തിൻ്റെ വിശകലനത്തോടൊപ്പം തന്നെ നമ്മൾ ചോദ്യോത്തരങ്ങളിലും കൂടെ നമ്മളതിൻ്റെ കൂടെ അതിൻ്റെ ചർച്ചയും കൂടെ ചേർത്ത് വെക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഗാനത്തിൽ നായകന്റെ കാത്തിരിപ്പ് എങ്ങനെയാണ് അവതരിപ്പിക്കുന്നതെന്നാണ്. അത് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നായകൻ തൻ്റെ കാമുകിയെ വളരെ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ നിലാവുള്ള ഒരു രാത്രി, അത് ആ നിലാവെന്ന് പറയുന്നത് നായകനിൽ പ്രണയവും വിരഹവും വർദ്ധിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുപോലെ ദീർഘനേരമായി കാത്തിരുന്നത് കൊണ്ട് അയാളുടെ കാൽ തരിച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ദീർഘനേരമായി കാത്തിരിക്കുന്നു എന്ന അയാളുടെ തോന്നല് അവളെ കാണാനുള്ള ആ ധൃതി, തിടുക്കം ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അത് അല്ലെങ്കിൽ അക്ഷമയാണ് സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊന്ന്, കാത്തിരുന്ന് കാത്തിരുന്ന് കൺകൊതിച്ചു പോയി. അവളെ നോക്കി നോക്കി ഇരുന്നിട്ട് അയാളുടെ കണ്ണ് കൊതിക്കുകയാണ് അവളെ കാണാൻ. അതായത് തൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ പ്രിയപ്പെട്ടവളാണ് അയാൾക്ക് നായിക. അതുകൊണ്ട് അവളെ എത്രയും വേഗം കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അയാളുടെ കണ്ണുപോലും കൊതിച്ചു പോയി എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് നായകന്റെ കാത്തിരിപ്പ്. അടുത്തത്, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ ഇതുപോലെയുള്ള മനോഹരമായ പ്രയോഗങ്ങൾ ഗാനത്തിലുണ്ടല്ലോ. ഇത്തരത്തിൽ പ്രകൃതിയെയും നായികയെയും വർണ്ണിക്കുന്ന വർണ്ണനകൾ അവതരിപ്പിക്കുന്ന വർണ്ണനകളുടെ ഭംഗി കണ്ടെത്തി വിശകലനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആ പാഠഭാഗത്ത് അതിൻ്റെ വിശദീകരണം, വരികളുടെ വിശദീകരണം കൊടുത്തിട്ടുള്ളത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിതിൻ്റെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാകും. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ചേർത്ത് വയ്ക്കാം. ഇത് മാപ്പിളപ്പാട്ടിൻ്റെ ഈണത്തിൽ രചിച്ചിട്ടുള്ള ഒരു ഗാനമാണ്. ഇവിടെ ഈ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന് പറയുന്ന പോലെ തന്നെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ, കണ്ണുകളാൽ കൽബിൽ കല്ലെറിയുന്നോളെ, അതുപോലെ അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്നു എന്നിങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ പ്രകൃതിയെയും നായികയെയും അവതരിപ്പിക്കുന്ന അവസരത്തിൽ അസാമാന്യമായ ഒരു ഭംഗി ആ വരികൾക്ക് കൈവരുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അടുത്തത് മനോഹരമായ ഒരു ഗാനം പരിചയപ്പെട്ടല്ലോ. ഗാനത്തിന്റെ സവിശേഷതകൾ ഉൾക്കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആശയത്തെ മുൻനിർത്തി ഒരു ഗാനം രചിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണോ? നിങ്ങളൊരു ചർച്ച സംഘടിപ്പിക്കാൻ, ഒരു സംവാദം സംഘടിപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഒരു സംവാദത്തിന് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്നുള്ളതറിയാം. അതിനനുസരണമായി തയ്യാറാവുക. മലയാളികൾ നെഞ്ചേറ്റിയ പ്രശസ്തങ്ങളായ നാടക സിനിമാ ഗാനങ്ങൾ ശേഖരിച്ച് ക്ലാസ്സിൽ ഒരു ഗാന സദസ്സ് സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവതരണത്തിന്റെ ഭാഗമായി ഓരോ ഗാനത്തെയും പരിചയപ്പെടുത്തുന്നതിന് ആവശ്യമായ ആമുഖ പ്രഭാഷണം എന്താണ്, അതിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കാൻ ആ ഗാന സദസ്സിന് മുൻപായിട്ട് നമ്മൾ നടത്തുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ, അതിനൊരു ഇൻട്രഡക്ഷൻ, ആമുഖമായി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അവരോട് പറയാനുള്ളത്. പലതരത്തിലുള്ള ആസ്വാദകരാണല്ലോ കേൾക്കാനിരിക്കുന്നത്. അപ്പോൾ അവരെ ഇതിലേക്കൊന്ന് പരിചയപ്പെടുത്തുന്നതിന്, കൊണ്ടെത്തി നിൽക്കുന്നതിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ പറയുക. അതിനുവേണ്ടി അതിൻ്റെ പരസ്യത്തിന് വേണ്ടി ഒരു പോസ്റ്റർ തയ്യാറാക്കുക. ഇതൊക്കെയാണ് നിങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊന്ന്, സമ്പന്നമായ ഗാനസാഹിത്യ പാരമ്പര്യം മലയാളത്തിലുണ്ട്. കൃഷി, പ്രകൃതി, സാമൂഹിക ജീവിതം, പ്രണയം, സാമൂഹ്യ വിമർശനം എന്നിങ്ങനെ വൈവിധ്യമാർന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടവയാണ് അവ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പാട്ട് വിശകലനം ചെയ്യുന്ന വീഡിയോ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ ധാരാളം പാട്ടുകൾ നമ്മുടെ ഇടയിൽ ഉണ്ട്. നമുക്ക് വലിയ സമ്പന്നമായ ഒരു ഗാനശാഖ തന്നെ മലയാള സാഹിത്യത്തിനുണ്ട്. അപ്പോൾ അത് ഇതിൽ നിന്ന് ഒരു പാട്ട് തിരഞ്ഞെടുക്കുക, അതിനെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ പുതിയ പാഠവുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.